ഇപ്പോൾ മമ്മൂക്കാനൊക്കെ വരച്ച് കണ്ടില്ലേ, വളരെ കൃത്യമായിട്ട്. അതേമാതിരി തന്നെ ഇതാ നമ്മളെ നേര് സിനിമയിലെ ലാലേട്ടൻ വരയ്ക്കുന്നതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ്. സ്ഥലം എവിടെയെന്ന് പറഞ്ഞേ?
ആലപ്പുഴ.
ആലപ്പുഴ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് ബീച്ചിലാട്ടോ. നമ്മളിങ്ങനെ കോഴിക്കോട് ബീച്ചിലൂടെ പോകുമ്പോൾ ഒരാളെ കണ്ട്, ഒരു അടിപൊളി കലാകാരൻ. ഇപ്പോൾ കോഴിക്കോട് ബീച്ചിൽ ഇരുന്നിട്ട് അദ്ദേഹം വരയ്ക്കുക കേട്ടോ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ട് പരിചയപ്പെടാം. വാ, ഇതാണ് നമ്മളെ പറഞ്ഞ ആള്. ഹായിക്കാ, ഇക്കാന്റെ പേരെന്താ?
ഇത് ജയൻ.
ഇക്കാക്ക വരച്ച ചിത്രങ്ങളൊന്ന് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വരയ്ക്കുന്ന, ബീച്ചിൽ ഇരുന്ന് വരയ്ക്കുന്ന.
ഇവിടെ ഇരുന്ന് വരയ്ക്കുന്നത്.
വേറെ ആരൊക്കെ വരച്ച ചിത്രമൊക്കെ ഉണ്ടോ? ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? കാണിച്ചു തരുമോ?
ഓക്കെ.
അത് നമ്മുടെ മമ്മൂട്ടി, ചെഗുവരെ, മമ്മൂക്കൻ്റെ പുതിയ സിനിമ അല്ലേ കാതലല്ലേ?
ആ അതെ.
ഇതൊക്കെ ഇങ്ങനെ ബീച്ചിൽ ഇരുന്ന് വരയ്ക്കുന്ന എല്ലോ.
ആ ഇവിടെ വരയ്ക്കുന്നു.
വേറെ നോട്ടെ, മോഹൻലാൽ, നേര് സിനിമയിൽ മോഹൻലാൽ,
ഇത്
സേതുരാമയ്യർ. ഒക്കെ സ്ഥലം എവിടെയാണ് വരുന്നത്?
ഞാൻ ആലപ്പുഴ.
നോട്ടെ, ഇതൊക്കെ ഇപ്പൊ മമ്മൂക്കാനൊക്കെ വരച്ച് കണ്ടില്ലേ, വളരെ കൃത്യമായിട്ട്. അതേമാതിരി തന്നെ ഇതാ ചെഗുവേര, നമ്മളെ നേര് സിനിമയിലെ ലാലേട്ടൻ. ഒക്കെ ഈ ആർട്ടിസ്റ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ വരയ്ക്കുന്നതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ്. സ്ഥലം എവിടെയെന്ന് പറഞ്ഞേ?
ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴ നിന്ന് ഇവിടെ വന്നതാ?
ആ ഞാൻ സെൻട്രിങ്ങിൻ്റെ പണിക്കായിട്ടാണ് ഇവിടെ വരുന്നത്.
ആ
ഒന്ന് വീണ് കാലിനൊക്കെ ഇച്ചിരി പരിക്ക്, ഇവിടെയൊക്കെ കമ്പിയൊക്കെ കയറിയാണ് ഇപ്പോൾ പണിക്ക് പോകുന്നത്.
ആ ആ
അപ്പോൾ ഇതുമായിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ആളെ ആളെ സ്പോട്ടിൽ വരച്ചു കൊടുക്കുന്നുണ്ട്,
അപ്പം ഇതാണ് ജീവിതമാർഗം. ഇപ്പം നമ്മൾ ആര് വന്നാലും അവരെ മുഖം വരച്ചെടുക്കും.
വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെയാ മറ്റേ പെൻസിൽ യൂസ് ചെയ്ത് വരയ്ക്കുന്നത്?
ആ എല്ലാം വെച്ചിട്ടുണ്ട്.
ആ ആ ഇതിപ്പോൾ കറൻ്റ്ലി വരച്ചോണ്ടിരിക്കുന്നതാ?
ആ ഇതിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് ഫിനിഷ് ആയ വർക്കാണോ?
ഇല്ലില്ല, ഇത് ഇനിയുണ്ട് ഇനിയുണ്ട്.
ഫിനിഷ് ആയിക്കില്ല, ഇനി വരയ്ക്കാണ്ട്.
ഇനിയുണ്ട്. ആ സൈഡിൽ അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാണ്ടാവും അല്ലേ? ഈ വരച്ചു വെച്ചൊക്കെ ഇല്ലേ, ഇതിപ്പോൾ ഒരാൾ വന്നാൽ സെയിൽ ചെയ്യുന്നതാ അല്ലെങ്കിൽ?
ആ ഉണ്ട്. ആ ചിലർ വാങ്ങിപ്പോവും. ഞാൻ തുച്ഛമായ പൈസയ്ക്ക് കൊടുക്കും.
ആ ഇതൊരു ഇഷ്ടത്തിൽ വരയ്ക്കുന്നല്ലേ?
ആ
അപ്പോൾ ആർക്കും വേണമെന്ന് പറഞ്ഞാൽ വിളിക്കുകയും ചെയ്യും.
ആ വിൽക്കുകയും ചെയ്യും.
ആ അപ്പം അത് മാത്രമല്ല, ഇപ്പോൾ ഒരാൾക്ക് ഒരാൾ ചിത്രം വരയ്ക്കണൊക്കെ ഒക്കെ ഇവിടെ വരണോ അല്ലെങ്കിൽ ഫോട്ടോ അയച്ച് അങ്ങനെ?
ഫോട്ടോ അയച്ചെന്നാൽ വാട്സപ്പ് നമ്പറുണ്ട്.
വാട്സപ്പ് നമ്പർ ഉണ്ടല്ലേ, അതിൽ ഫോട്ടോ അയച്ചു കൊടുത്താലും മതിയോ അല്ലേ?
ആ ഉണ്ട്. ആ
വരച്ചു തരും കേട്ടോ. സിദ്ദീഖ. ഇതൊക്കെ പെൻസിൽ യൂസ് ചെയ്ത് വരയ്ക്കുന്ന അല്ലേ?
അത് അമ്പലത്തിൽ പെൻസിൽ.
ആ ഇത് മറ്റേ നമ്മളെ ദേവനന്ദ.
ആ
ഇതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരച്ചിട്ടില്ലേ സംഭവം. അവിടെ ഇന്ദ്രൻസിൻ്റെ നോട്ടെ, ഇന്ദ്രൻസ് കണ്ടോ? ഇന്ദ്രൻസ് ഇന്ദ്രൻസ് ഒക്കെ പക്കാ പെർഫെക്റ്റ് ആയില്ലേ? ഇനി വേറെ സംഭവം കാണിച്ചു കേട്ടോ. കഴിഞ്ഞിട്ടേ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇപ്പോ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്താല് എത്ര ദിവസം എടുക്കും ഇത് കംപ്ലീറ്റ് ആക്കാനല്ലോ?
ഇത് കറക്റ്റ് ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ ഒറ്റ ദിവസമാണ്.
ഒരു ദിവസം ഈ കാണുന്ന ഈ മണിച്ചേട്ടനൊക്കെ ഒറ്റ ദിവസം വരച്ചു തീർക്കുന്ന
ഒരു ദിവസം മതി.
ആ, ഇത് മണിക്കൊക്കെ ഞാൻ സ്വന്തമായിട്ട് വരച്ച് ഞാൻ കൊടുത്തിട്ടുള്ളതാണ്.
ആണോ?
ആ, മണിക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്.
ആ ആ
കൊറേ ആൾക്കാർ വന്ന് വാങ്ങിക്കലുണ്ടോ?
അല്ല, ഇതിനൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ആ.
സുരാജ് വെഞ്ഞാറമൂടിന് കൊടുത്തിട്ടുണ്ട്.
ആണോ?
ആ, അത് തലശ്ശേരി ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആ ആ
ഒരാൾ പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് കൊടുത്തതാണ്.
ആ ആ കൊണ്ടുപോയി കൊടുത്തില്ലേ?
ആ, എൻ്റെ റീൽസ് അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇക്ക ഏ- ഏതൊക്കെ സമയത്ത് ഈ ബീച്ചിൽ ഈ ഏരിയയിൽ ഉണ്ടാവും?
ഞാൻ ദിവസം ഉണ്ടാകും.
എത്ര മണി വരെ ഉണ്ടാവും?
രാവിലെ ഒരു എട്ട് മണി ഒരു ആറ് മണി വരെ ഉണ്ടാകും.
വൈകിട്ടല്ലേ?
ആ, എല്ലാ ദിവസവും ഉണ്ടാകും.
എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇക്ക എന്ന് പറയുന്നത് ശരിക്കും ആലപ്പുഴയാണ് സ്ഥലം. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കാലിക്കറ്റിൽ എത്തിയതാണ് അല്ലേ?
ആ ആ
ഇപ്പോൾ ഇപ്പോൾ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ വര കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ വരുന്നത് അവിടെ ഈ ബീച്ചിലെ സ്റ്റേജില്ലേ, സ്റ്റേജിൻ്റെ ആ സൈഡിൽ എപ്പോഴും ഉണ്ടാവുക അല്ലേ? ഇവിടെ തന്നെ എപ്പോഴും ഉണ്ടാവില്ലേ?
ആ ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെ വെള്ളയിൽ.
റൂമൊക്കെ എവിടെയാണ്? അടുത്ത് വെള്ളയിലല്ലേ?
ആ,
അല്ല, ഈ ശരിക്കും ഈ വരയൊക്കെ എങ്ങനെ ഒരു പാഷനായിട്ട് വരയ്ക്കുന്ന, അല്ലെ ആദ്യം പഠിച്ചിട്ടുണ്ടോ ചെറുപ്പകാലത്തിട്ടോ?
ഇല്ലല്ലോ, ഞാൻ പഠിക്കാൻ പോയുള്ള സ്കൂളിൽ വെച്ച് ഞാൻ ഈ സ്കൂളിലെ പുസ്തകത്തിലൊക്കെ വരയ്ക്കുമായിരുന്നു.
ആ
പിന്നെ കുറേ പ്രായത്തിന് ശേഷം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു വീട്ടിൽ ഇരുന്നപ്പം.
ആ
അപ്പോൾ അത് വിജയിച്ച് പിന്നെ വീടിൻ്റെ അടുത്ത് മരിക്കുന്നവരുടെയൊക്കെ ഫോട്ടോ മേടിച്ചിട്ട് ഞാനത് വലുതായിട്ട് വരച്ച് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ഇങ്ങനെ എല്ലാം കംപ്ലീറ്റ് ഞാൻ തന്നെ ഇരുന്ന് ആലോചിച്ച് ചെയ്യുന്ന പരിപാടികളാണ്
ആ
ഇപ്പൊ മൂപ്പരിപ്പൊ കംപ്ലീറ്റ് ചെയ്തോണ്ടിരിക്കുന്ന വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല.
എല്ലാം ഇവിടെ ബീച്ചിൽ ഇരുന്ന് ചെയ്തതല്ലേ?
എല്ലായിട്ടും ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഏർ, ഈ ജയൻ ചേട്ടൻ്റെ ചിത്രം വരയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ ആർക്കും ചിത്രം വരച്ചു തരണമെങ്കിലൊക്കെ നമ്മുടെ കോഴിക്കോട് സ്റ്റേജിൽ വന്നാൽ മതി കേട്ടോ, ഓപ്പൺ സ്റ്റേജിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീടിൻ്റെ താഴത്ത് കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ചിത്രമൊക്കെ വരയ്ക്കണം അദ്ദേഹത്തിന് നേരിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി.